ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നൊരു വാർത്തയാണ് rahul gandhi പുറത്തുവിട്ടിട്ടുള്ളത്. ഹരിയാനയിൽ വെച്ചാണ് rahul gandhi പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനത്തിലാണ് ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ബ്രസീലിയൻ മോഡൽ, ആ ബ്രസീലിയൻ മോഡലിന് പല പേരുകളിലും സ്വീറ്റിന്നും സീമ എന്നൊക്കെ പേരിൽ ഐഡൻറ്റി കാർഡ് ഉണ്ടായിരിക്കുകയും അവർ 22 വോട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുകയും അങ്ങനെ ഏതാണ്ട് 20 ലക്ഷം വോട്ട് കൊള്ളയപ്പെട്ടതിനെക്കുറിച്ച് വലിയ ഭയപ്പെടുത്തുന്ന, നമ്മളെല്ലാം ആശങ്കാകുലരാക്കുന്ന ഒരു വാർത്തയാണ് rahul gandhi ഇന്ന് പുറത്തുവിട്ടത്. ബീഹാർ തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ് എൻ്റെ ഫസ്റ്റ് ഫേസ്. തീർച്ചയായിട്ടും ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കേന്ദ്ര election കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വോട്ട് അധികാർ യാത്ര rahul gandhi ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയുള്ള ക്യാമ്പയിൻ ഭാഗമായി നടത്തിയിരുന്നു. ബീഹാറിൽ വെച്ചാണ് rahul gandhi മഹാരാഷ്ട്രയിലും കർണാടകയിലും നടന്ന വോട്ട് കൊള്ളയെക്കുറിച്ചുള്ള വിവരം ആദ്യം ലോകസമക്ഷം അറിയിക്കുന്നത്. വലിയ പത്രസമ്മേളനം വിളിച്ച് ഡാറ്റ സഹിതം ഒരു വളരെ ശാസ്ത്രീയമായ രീതിയിൽ പ്രസൻറ്റേഷനാണ് rahul gandhi നടത്തിയത്. ബാംഗ്ലൂർ ഒരു ഒറ്റമുറി വീട്ടിൽ 80ഓളം വ്യക്തികൾ വോട്ട് ചെയ്തതിനെക്കുറിച്ചൊരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നു. ഇതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പിലും പല ബൂത്തുകളിലും വ്യാപകമായ രീതിയിൽ കള്ള വോട്ടർമാരെ ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ചാണ് അന്ന് ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ വോട്ട് ചോർച്ച എന്ന് പറയുന്നത് 23 ലക്ഷം വോട്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് സംഭവിക്കുന്ന കാര്യം രണ്ട് തരത്തിലാണ് ഈ വോട്ട് കവർച്ച നടക്കുന്നത്. ഒന്ന്, നിയതമായി എല്ലാ രേഖകളുമുള്ള സമ്മതിദായകരെ ഓരോ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുക. രണ്ട്, വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റുക. ഈ രണ്ട് പ്രക്രിയയാണ് നടന്നത്. ഇതെന്തുകൊണ്ടാണ് ആസൂത്രിതമായ പ്രക്രിയ എന്ന് പറയാൻ കാരണം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ അറിയാതെ, കാരണം ഈ വോട്ടർ പട്ടികയും വോട്ടർ റോളും എല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയന്ത്രണത്തിൽ വരികയും അവരുടെ കയ്യിലിരിക്കുന്നതുമായ രേഖയാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ ഇതിന് ഡെലീഷനും അഡീഷനും എന്നുള്ളത് കേന്ദ്ര election കമ്മീഷൻ്റെ അറിവോടെയോ അവരുടെ ഉദ്യോഗസ്ഥന്മാർ വഴിയേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ കേന്ദ്ര election commission special intensive revision നടക്കുന്നു, SIR. അതിപ്പോൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാക്കിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന കേരളത്തിൽ, ബംഗാളിലും തമിഴ്നാട്ടിലുമൊക്കെ ഇവിടെയൊക്കെ തന്നെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുന്നുണ്ട്. എന്താണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് അവർ പറയുന്ന ന്യായം. അതായത് ഒരു വ്യക്തിക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് അയാളൊരു ഒരു സ്ഥലത്തുള്ള വോട്ട് റദ്ദാക്കുക തുടങ്ങി ആ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് സമ്മതിദാന അവകാശം ഒരു വ്യക്തിക്ക് ഒരു വോട്ട് ഒരു സ്ഥലത്തെന്ന രീതിയിൽ നിജപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് അവരുദ്ദേശിക്കുന്നത്. ആ വോട്ടറെ സംബന്ധിച്ചിടത്തോളം 12 കാർഡുകൾ അവർ പറയുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ബീഹാറിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുന്ന സമയത്ത് ആധാർ കാർഡ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് കോടതിയിൽ പോയതിനു ശേഷമാണ് ആധാർ കാർഡ് 12ാമത്തെ രേഖയായിട്ട് ഉപയോഗിക്കാൻ തീരുമാനിക്കപ്പെട്ടത്.
അപ്പോൾ ഈ രേഖ കാണിച്ച അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് സമ്മതിദാനാവകാശത്തിൽ നമുക്ക് വീണ്ടും വോട്ടർ പട്ടികയുടെ ഭാഗമായി മാറാൻ പറ്റുള്ളൂ. ഇത് സൃഷ്ടിക്കുന്ന ചില പുകിലുകൾ നമ്മൾ കാണാതിരിക്കേണ്ട. വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്കറിയാം. നോട്ട് നിരോധനം ഇന്ത്യയിൽ നടപ്പാക്കിയ സമയത്ത് ആ നോട്ട് നിരോധനത്തിൻ്റെ ഭാഗം ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടായ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് രക്തസാക്ഷി ഉണ്ടായത്? ഈ പല വലിയൊരു ആശങ്ക നോട്ട് നിരോധന സമയം സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ അനൗപചാരിക മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരെയാണ് ഇത് വലിയ തോതിൽ ബാധിച്ചത്. അതിലൊരുപാട് പല ആത്മഹത്യകളും നടന്നു. അല്ലെങ്കിൽ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ പല ആൾക്കാരും ആരോഗ്യപരമായ കാര്യം കൊണ്ട് മരണപ്പെട്ട സംഭവമുണ്ട്. നോട്ട് നിരോധനം എന്ന പ്രക്രിയ രക്തസാക്ഷികളായിട്ട് അവരെ കാണണം. അപ്പോൾ ഇതൊരു വലിയ റിപ്രസീവ് മെഷറായിട്ട് ഇത് ബാധിക്കണ്ടേ? നമുക്കറിയാം, നോട്ട് നിരോധനത്തിന് ശേഷം പിന്നീട് അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊക്കെ പിന്നെ അത് കാറ്റിൽ പറന്ന പോലെ കാര്യം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു കണക്കെടുപ്പോ അതിനുശേഷം എന്തൊക്കെ പ്രത്യാഘാതങ്ങളുണ്ടായി അല്ലെങ്കിൽ ഏതൊക്കെ തരം ഗുണപരമായ സാമ്പത്തിക മേഖലയെ ബാധിച്ചു ഒന്നും ഒരു തരത്തെ വിലയിരുത്തലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു പേപ്പറും ഗവൺമെൻറ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്ത് കൊണ്ടുവന്നില്ല, നമുക്കറിയാം. ഇതായി ബന്ധപ്പെട്ടും ഇതിൻ്റെ അകത്ത് റിപ്രസീവായ മെഷറുണ്ട്. ഒരു സാധാരണ വോട്ടറെ, എല്ലാ വോട്ടർമാരെയും ഹരാസ് ചെയ്യുന്ന ഒരു വോട്ടർ ഹരാസ്മെൻറ്റ് പ്രക്രിയയുണ്ട്. കാര്യം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ 1 പേഴ്സൺ 1 വോട്ട് എന്ന മാനദണ്ഡം അനുസരിച്ചാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 1 പേഴ്സൺ 1 വോട്ടിൽ നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ നടത്തുന്ന വലിയൊരു പൗരന് നൽകുന്ന വലിയ അവകാശമാണ്. അത് ഭരണഘടനാദത്തമായ അവകാശമാണ്. കാര്യം നമ്മളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ്. നമ്മൾ ആര് ഏത് ഗവൺമെൻറ് ഫോം ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടുള്ള, അതായത് by the people, for the people, of the people എന്ന് വിളിക്കുന്ന പ്രധാനപ്പെട്ട ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഇതിനെ കരുത്തേകുന്നതാണ് 1 പേഴ്സൺ 1 വോട്ട് എന്ന ഈ പ്രക്രിയ. അപ്പോൾ ആ 1 പേഴ്സൺ 1 വോട്ടിൽ ഈ 1 പേഴ്സൺ വ്യക്തി ഒരുതരം ഹരാസ്മെൻറ്റിന് വിധേയമാവുകയാണെങ്കിൽ അയാൾക്ക് ഒരുപാട് അത് വലിയ തോതിലുള്ള മാനസിക പ്രശ്നങ്ങളും കാരണമായി മാറും. ഇന്ന് നമ്മളറിയുന്നത് ബംഗാളിൽ നിന്ന് വന്ന വാർത്ത വെച്ചാൽ അവിടെ വ്യക്തികൾ ആത്മഹത്യ ചെയ്ത ഘട്ടത്തിലെത്തി. കാര്യം നാളെ അതൊരു വലിയൊരു ആശങ്ക, ആ ആശങ്ക ദൂരീകരിക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം ഈ ആശങ്ക എന്ന് പറയുന്നത് എങ്ങാനും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് താൻ പുറത്തു പോകേണ്ട സ്ഥിതി ഉണ്ടായാൽ പൗരത്വം നിഷേധിക്കപ്പെടുന്നുള്ള, പൗരത്വം നിഷേധിക്കപ്പെടുന്ന പൗരത്വമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാവിധ ആനുകൂല്യങ്ങൾ, അത് റേഷൻ കാർഡായിരിക്കാം, റേഷനായിരിക്കാം, ബാങ്ക് അക്കൗണ്ടായിരിക്കാം, പഞ്ചായത്ത് കിട്ടുന്ന നമുക്ക് ലഭിക്കുന്ന പെൻഷനായിരിക്കാം, മറ്റു ഒട്ടനവധി നമുക്ക് ലഭിക്കുന്ന ഈ മറ്റു തരത്തിലുള്ള ആനുകൂല്യങ്ങളായിരിക്കാം, ഇതെല്ലാം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നൊരു ഭയാശങ്ക നിലനിൽക്കെ ഈ നമ്മുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു വന്ന പൗരത്വത്തെ ബാധിക്കുന്ന കാര്യം. അപ്പോൾ പൗരത്വത്തെ ഏതൊക്കെയോ ഒന്നിൽ പൗരത്വത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് ഇതിനകം തന്നെ വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സർക്കാർ നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള അജണ്ട ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലും പിൻവലിച്ചില്ല. കാർഷിക പരിഷ്കരണ നിയമം പിൻവലിച്ചെങ്കിലും പൗരത്വ ഭേദഗതി നിയമം പിൻവലിച്ചിട്ടില്ല. അത് നടപ്പാക്കാൻ തന്നെ ഉദ്ദേശം. അപ്പോൾ അതിനുശേഷം ഈ പൗരത്വ രജിസ്റ്ററും നടപ്പാക്കാൻ ഉദ്ദേശമുണ്ടെന്ന് കൂടെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഇതൊരു BJPയുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്ര നിർമ്മാണത്തെക്കുറിച്ച് പ്രോജക്റ്റിൻ്റെ ഭാഗമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുള്ള ആശങ്ക വ്യാപകമാണ്. ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന് വിളിക്കുന്ന കാര്യം പലതരത്തിലും ഈ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, രാഷ്ട്രത്തെക്കുറിച്ച് സങ്കല്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുള്ള ആശങ്കയും വളരെ നമ്മുടെ സമൂഹത്തിൽ വ്യാപരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അപ്പോഴാണ് നമ്മൾ കാണുന്നത് ഈ ജനാധിപത്യത്തിൽ വ്യക്തി നിരായുധീകരിക്കപ്പെടുന്ന എങ്ങനെയാണ്, തൻ്റെ വോട്ട് നിഷേധിക്കപ്പെടുന്നുള്ള അയാൾ നിരായുധീകരിക്കപ്പെടുകയാണ്. നിരായുധീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ആ വോട്ട് വലിയൊരു ശക്തിയാണ്. നമുക്ക് ഏത് തരം സർക്കാരിനെ തിരഞ്ഞെടുക്കണം എന്ന് പറയാനുള്ള പൗരൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി എന്ന് പറയുന്നത് വോട്ടാണ്. ആ വോട്ട് നിഷേധിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെടുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു തരത്തിൽ സർക്കാർ തന്നെ തന്നെ തിരഞ്ഞെടുക്കാനുള്ള ജനതയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയുണ്ട്. പണ്ട് ബ്രഹറ്റ് ഒരു തമാശ പറഞ്ഞ പോലെ, ഒരു കവിയിൽ തമാശ പറഞ്ഞ പോലെ, നമുക്ക് ജനങ്ങളെ ഈ നിലവിലുള്ള, അതായത് ഒരു സർക്കാർ election തോറ്റ സ്ഥിതിക്ക് പറയുന്നത് ഈ ജനങ്ങളെ തങ്ങളെ തോൽപ്പിച്ച ജനങ്ങളെ പിരിച്ചു വിട്ടുകൊണ്ട് പുതിയ ജനത്തെ തിരഞ്ഞെടുക്കാമെന്നൊരു പരിഹാസ രൂപേണ കവിതയിൽ പറയുന്ന പോലെ ഒരു പുതിയ തെരഞ്ഞെടുപ്പ് പുതിയ ജനതയെ സൃഷ്ടിക്കൂടിയുണ്ട്. കാര്യം ആർക്കാണോ തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ആ ജനതയെ സൃഷ്ടിക്കുന്ന പ്രക്രിയയും കൂടി നടക്കുന്നുണ്ട്. ഒരു ഭൂരിപക്ഷ പ്രക്രിയ നടന്നു കഴിഞ്ഞാൽ ഏത് സർക്കാരിനാണോ അതുകൊണ്ട് ഗുണഫലം കൊണ്ട് ആ സർക്കാർ നിലനിൽക്കാൻ സാധിക്കും. അവിടെയാണ് കേന്ദ്ര election കമ്മീഷൻ്റെ റോള് വരുന്നത്. ഈ കേന്ദ്ര election കമ്മീഷൻ റോള് വരുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നൊരു കാര്യം, കേന്ദ്ര election കമ്മീഷൻ്റെ ഘടനാപരമായ മാറ്റവും കേന്ദ്ര സർക്കാർ വരുത്തിയിരുന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം അതിനകത്ത് പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അടങ്ങിയ ഒരു കമ്മിറ്റിയായിരുന്നു കേന്ദ്ര election കമ്മീഷനെ, മുഖ്യ election കമ്മീഷനെ തിരഞ്ഞെടുത്തിരുന്നത്. അത് അങ്ങനെ തന്നെ വേണമെന്ന് ജസ്റ്റിസ് KM ജോസഫിൻ്റെ വിധിയെ മറികടന്നുകൊണ്ട് പാർലമെൻറ്റ് പുതിയ നിയമം പാസ്സാക്കുകയും ഇന്ന് ആഭ്യന്തരമന്ത്രി സുപ്രീം കോടതി ചീഫ്സിന് പകരം അതിൻ്റെ അകത്ത് വന്നു. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിനാണ് ഇതിൻ്റെ അകത്ത് ഭൂരിപക്ഷം. അവർക്ക് ആരെയാണോ മുഖ്യ ഹൈ കമ്മീഷണറായി വെക്കേണ്ടത് അവരെ നിയോഗിക്കാനും നിയമിക്കാനും അധികാരം ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ആരോപണം ഉന്നയിക്കുന്ന അദ്ദേഹം ഗവൺമെൻറ് ഈ നിലപാടുകൾക്ക് അനുസൃതമായിട്ടാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നതും നമുക്കത് തോന്നാനുള്ള കാര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ rahul gandhi ആരോപണം ഉന്നയിച്ച സമയത്ത് തീർച്ചയായിട്ടും മറുപടിയുള്ള ബാധ്യത കേന്ദ്ര election കമ്മീഷനായിരുന്നു. പക്ഷേ കേന്ദ്ര election കമ്മീഷൻ rahul gandhi യുടെ ആരോപണത്തിന്, അതായത് ബാംഗ്ലൂരും മഹാരാഷ്ട്രയിലും വോട്ട് കൊള്ള നടന്നതിന് കൊടുത്തതിന് മറുപടി പലപ്പോഴും ഒരു വാദപ്രതിവാദ നിലയ്ക്ക് ചില പ്രസ്താവനകൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയെന്ന് രാഷ്ട്രീയ പ്രസ്താവന നടത്തിയതല്ലാതെ വസ്തുതാപരമായിട്ട് ഇന്നതാണ് ഇന്ന കാരണം കൊണ്ടാണെന്ന് അവർക്ക് പറയാൻ സാധിച്ചില്ല. ഒരു ഒറ്റമുറി 80 പേർക്ക് വോട്ടവകാശം എന്ന കാര്യം അത് സ്പെസിഫിക്കായി പിൻ പോയിന്റ് ചെയ്ത വിഷയമാണ്. ആ പിൻ പോയിന്റ് ചെയ്ത വിഷയത്തെ ചൂണ്ടി എന്തുകൊണ്ടാണ് വിശദീകരിക്കാൻ സാധിച്ചില്ല. മറിച്ച് അവർ പറയുന്ന കാര്യം വഴിയിൽ അന്തി ഉറങ്ങുന്ന ആൾക്കും വോട്ട് ചെയ്യാനുള്ള അവകാശങ്ങൾ നൽകും എന്നുള്ള വിശാലമായ ജനാധിപത്യ സങ്കല്പമാണ് പറയുന്നത്. അപ്പോൾ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും ഈ നില ചില മറുപടികളാണ് കൊടുക്കുകയും മൂർത്തമായി rahul gandhi ഉന്നയിച്ച പ്രശ്നങ്ങൾ മറുപടി കൊടുക്കാതിരിക്കുന്ന സ്ഥിതിയുണ്ടായി. കേന്ദ്ര election കമ്മീഷനെ ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ ആദ്യമായിട്ടുള്ള ഒന്ന്. കേന്ദ്ര election കമ്മീഷണറുടെ ലവാസ രാജിവെച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. സർക്കാരെ ബന്ധപ്പെട്ട് എന്തോ ഒരു വിയോജനവുമായി തെരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എന്തോ വിയോജനത്തിന്റെ അടിസ്ഥാനത്തിലാണ് election കമ്മീഷണറായിരുന്ന ലവാസ രാജിവെച്ചെന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അത്തരം ആരോപണം അദ്ദേഹം നിഷേധിച്ചിട്ടില്ല, നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളുടെ മനസ്സിൽ നമുക്ക് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ പൗരന്മാരുടെ മനസ്സിൽ നിൽക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമായ ജനാധിപത്യ പ്രക്രിയ, അതായത് സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള പൗരൻ്റെ വോട്ടവകാശത്തെ ബാധിക്കുന്ന വിധത്തിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുകയും പല ആൾക്കാരെയും അതിലേക്ക് തിരികെ കയറ്റുകയും പല വോട്ട് ചെയ്യാൻ അർഹപ്പെട്ട സമ്മതിദായകരെ ഇന്ന് ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു ആശങ്കാജനകമായ സ്ഥിതിവിശേഷം. അതിന് വസ്തുതാപരമായ തെളിവാണ് ഇന്ന് ഹരിയാനയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ rahul gandhi കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ അതിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ 23ഓളം ലക്ഷം വോട്ടാണ് നമുക്ക് അധികം ഇതിനകത്ത് കാണാൻ സാധിക്കുമെന്നാണ് rahul gandhi ഉന്നയിക്കുന്നത്. ഒപ്പം ഒരാൾ നേരത്തെ സൂചിപ്പിച്ചത് ഒരാൾക്ക് 22 വോട്ട് മാത്രമല്ല, ഏതോ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ആ ഫോട്ടോ അടിസ്ഥാനത്തിൽ അവർക്ക് പല പേരുകളിലും ഏതാണ്ട് 23 വോട്ടോ മറ്റേ അവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. അത് വസ്തുതാപരമായിട്ട്, അത് ആരോപണമല്ല, വസ്തുതാപരമായിട്ട് അല്ലെങ്കിൽ സൈറ്റിൽ നിന്നാണ് അവർ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഹരിയാന എന്ന തെരഞ്ഞെടുപ്പ് ഒരു മണ്ഡലത്തെ മാത്രമല്ല ബാധിച്ചില്ല, ഹരിയാന തെരഞ്ഞെടുപ്പ് തന്നെ ഏതാണ്ട് ഹരിയാന തെരഞ്ഞെടുപ്പിനെ പിടിച്ചടക്കി എന്ന് പറയാം. ഒരു തരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു റിഗിങ് ആണ്. ഇലക്ട്രൽ റോളിലാണ് റിഗിങ് നടത്തുന്ന ആരോപണം വരുന്നത്. ഇലക്ട്രൽ റോൾ റിഗിങ് നടത്തുന്നു. അതായത് സാധാരണ റിഗിങ് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് ദിവസം ഈ election പ്രക്രിയയെ അട്ടിമറിച്ചുകൊണ്ട് അത് പിടിച്ചെടുക്കുന്ന ബൂത്ത് റിഗിങ് തുടങ്ങിയ വളരെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പല മാഫിയ ഏർപ്പാടുകളും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഫ്യൂഡൽ സ്വഭാവമുള്ള പല സ്ഥലങ്ങളിലും അവിടുത്തെ ഫ്യൂഡൽ എന്താ പറയുക ജന്മിമാരൊക്കെ തന്നെ അവർക്കെതിരെ വിധി ഉണ്ടാവുമെന്ന് കാണുമ്പോൾ ബൂത്തുകൾ കയ്യേറി ആ ബൂത്ത് പിടിച്ചെടുക്കുന്ന റിഗിങ് എന്ന പ്രോസസ്സ് ഇന്ത്യയിലും നടന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ നിയമവിരുദ്ധമായിട്ട് ക്രിമിനൽ കുറ്റമായി കാണുമെങ്കിൽ അവർക്ക് നടപടി ഉണ്ടാകും. പക്ഷേ ഇലക്ട്രൽ റോൾ നടക്കുന്ന ഈ ഒരു മാറ്റത്തെ റിഗിങ് ആയിട്ട് കാണണമെന്നാണ് ആരോപണമുള്ളത്. കാര്യം പക്ഷേ അവിടെ നിയമാനുസൃതമാവുന്നുണ്ട്, കാര്യം ഇതിനെ നടപടിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഗൗരവമായൊരു പ്രശ്നമാണ് rahul gandhi ലോകസമക്ഷം ഇന്ത്യയുടെ വോട്ടർമാരുടെ മുമ്പ് ഉന്നയിക്കുന്നത്. അപ്പോൾ ഒരു ഹരിയാന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഓർക്കുകയാണെങ്കിൽ ഹരിയാന തെരഞ്ഞെടുപ്പ് വലിയ തോതിലുള്ളൊരു ആൻറ്റി ഇൻകംബൻസി വേവ് അന്നത്തെ ഖട്ടാർ സർക്കാരിനെതിരെ, BJPയുടെ സർക്കാരിനെതിരെ നിലനിന്നിരുന്നു എല്ലാവർക്കും അറിയാം. അങ്ങനെ congress വലിയ തോതിൽ തിരിച്ചു വരികയും ഹരിയാന congress സർക്കാർ രൂപീകരിക്കും എന്നുള്ളൊരു എക്സിറ്റ് പോൾ പോലെ ഏതാണ്ട് ആ നിലയ്ക്ക് പ്രകടിപ്പിച്ചിരുന്നു. പ്രീ പോളും എക്സിറ്റ് പോളും ഏതാണ്ട് ആ നിലയിൽ തന്നെയായിരുന്നു ഒരു വിധി. പക്ഷേ അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് BJPക്ക് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. അപ്പോൾ ആ ഭൂരിപക്ഷം കിട്ടിയ സംബന്ധിച്ചുള്ളൊരു ആരോപണവും കൂടിയാണ് rahul gandhi ഇവിടെ ഉന്നയിക്കുന്നത്. മനസ്സിലാക്കാനും അതിൻ്റെ അന്തസത്ത എന്താണ് തിരിച്ചറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായി മറുപടി പറയാം. അത് തീർച്ചയായും ജനാധിപത്യ രാഷ്ട്രീയമായിട്ട് മറുപടി പറയും. പക്ഷേ ഇതിൻ്റെ വസ്തുതകൾ അന്വേഷിക്കാനും വസ്തുതകൾ ഉണ്ടെങ്കിൽ അതിൽ തിരുത്തൽ വരുത്താനും ജനാധിപത്യ പ്രക്രിയ ശക്തിപ്പെടുത്താനും ബാധ്യതപ്പെട്ട election കമ്മീഷൻ രാഷ്ട്രീയ നിലപാടല്ല സ്വീകരിക്കണ്ടേ? rahul gandhiക്ക് രാഷ്ട്രീയ മറുപടി കൊടുക്കണ്ട. ആ രാഷ്ട്രീയ മറുപടി കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടിയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുണ്ട്. മറിച്ച് ഇതിനെ വസ്തുതാപരമായ കാര്യം പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ തിരുത്താനും തെറ്റില്ലെങ്കിൽ rahul gandhi പറയുന്ന ആരോപണം തെറ്റാണെങ്കിൽ വസ്തുതാപരമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ബാധ്യതയുണ്ട്. പക്ഷെ അതിന് രാഷ്ട്രീയ പ്രത്യാരോപണം നടത്തുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോൾ ഇന്നത്തെ ഹരിയാന തെരഞ്ഞെടുപ്പിന്, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള rahul gandhiയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ അതിന് രാഷ്ട്രീയ പ്രത്യാഘാതവും തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ്, തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാവും. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് rahul gandhi vote Adhikar യാത്ര ആരംഭിക്കുകയും ഈ പ്രശ്നം ആദ്യമായിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധം നിർവീര്യമാക്കപ്പെടുന്നു. സർക്കാരിനെ താഴെ ഇറക്കാനും സർക്കാരിനെ അവരോധിക്കാനും, അതായത് അധികാരത്തിൽ ജനങ്ങൾക്ക് പങ്കാളിത്തം കിട്ടുന്ന തങ്ങളുടെ വോട്ടവകാശത്തിൽ വ്യാപകമായ കൃത്രിമം നടക്കുന്ന, ഒരു തരത്തിൽ തങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നൊരു തോന്നൽ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു സംഭവവികാസമായി മാറും എന്ന ഭയവും ഭയാശങ്കയും അവരെ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കും. അപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിടത്തോളം rahul gandhi ഹരിയാനയിൽ നടത്തിയ പ്രഖ്യാപനത്തിന് വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് വേണം നമുക്ക് അനുമാനിക്കേണ്ടി വരും. അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ എന്താണ് BJPക്ക് അവിടെ നമുക്കറിയാവുന്ന പോലെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളാണുള്ളത്. മഹാഗഡ്ബന്ധൻ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിയും പിന്നെ നിലവിലുള്ള ഭരണത്തിലിരിക്കുന്ന NDA മുന്നണി. NDA മുന്നണി ഭരിക്കുന്ന JDUം പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് BJPയും ഉണ്ട്. മഹാഗഡ്ബന്ധനിൽ RJD, അതുപോലെ congress, CPIML, ഇടതുപക്ഷ പാർട്ടികളും ഉണ്ട്. അതുപോലെ ഒരു മൂന്നാം ശക്തിയായിട്ട് ജൻസുരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടിയും, അതുപോലെ തന്നെ ചില മണ്ഡലങ്ങളിൽ ഒവൈസിയുടെ പാർട്ടിയും സീമാഞ്ചൽ പ്രദേശങ്ങളിൽ തങ്ങളുടെ ശക്തി പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നേർക്കുനേർ മത്സരം എന്ന് പറയുന്ന ഒരു അർത്ഥത്തിൽ NDAയും ഈ മഹാഗഡ്ബന്ധനും തമ്മിലാണ്. അപ്പോൾ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായി തീർന്ന കോൺഗ്രസിൻ്റെ നേതാവായ rahul gandhi പ്രശ്നം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികളെയും തെരഞ്ഞെടുപ്പിൽ പങ്കാളികളെ പൗരന്മാരെയൊക്കെ തന്നെ അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്വാധീനിക്കുകയാണെങ്കിൽ അവർ വസ്തുതാപരമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഭരണ സർക്കാരിനെതിരെ, അതായത് BJPയും കൂടി പങ്കാളിത്തമുള്ള, BJP നിർണായകമായ പങ്കാളിത്തമുള്ള സർക്കാരാണ് ബീഹാറിലുള്ള സർക്കാർ. കാര്യം ഒരുപക്ഷെ നിതീഷ് കുമാറിന് പ്രായമായി നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി narendra modi തന്നെ പ്രഖ്യാപിച്ചെങ്കിലും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം നിതീഷ് കുമാറിൻ്റെ പ്രായാധിക്യം തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ അദ്ദേഹത്തെ ഭരണാധികാരത്തിൽ നിന്ന് മാറ്റും. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും JDU തന്നെ BJP മുഴുവനായിട്ടും അത് അതിൻ്റെ ഭാഗമായി മാറുകയും BJP മുഖ്യമന്ത്രി വരാനുള്ള സാധ്യത. അപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് മാറുന്നൊരു ഘട്ടം അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി വരികയാണ്.
അപ്പോൾ അവരുടെ തന്നെ വോട്ട് നിഷേധിക്കപ്പെട്ട തങ്ങളുടെ തന്നെ വോട്ട് നിഷേധിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം ഒരു ജനതയ്ക്കും അത് പൊറുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നീതിക്ക് വേണ്ട പോരാട്ടത്തിൽ അവർ തീർച്ചയായിട്ടും ആ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് അത് ഉന്നയിച്ച രാഷ്ട്രീയത്തെ അനുകൂലമായി ചിന്തിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം തീർച്ചയായിട്ടും ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിപക്ഷം ഉന്നയിച്ച ഈ രാഷ്ട്രീയ ആരോപണത്തെ സംബന്ധിച്ചിടത്തോളം വസ്തുതാപരമാണ്. നമ്മൾ രാഷ്ട്രീയ ആരോപണം എന്ന് പറയുമ്പോഴും വസ്തുതാപരമായ കുറേ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വസ്തുതാപരമായിട്ട് പ്രസൻറ്റേഷൻ നടത്തുന്നുണ്ട്, വസ്തുതാപരമായിട്ട് തെളിവുകൾ സഹിതം, അതായത് സംസാരിക്കുന്ന തെളിവുകളും ചിത്രങ്ങളും സഹിതമാണ് ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പത്രസമ്മേളനം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതികരണത്തിലേക്ക് ജനങ്ങൾ കടക്കുകയും ചെയ്താൽ ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ളത് വളരെ എന്താ പറയുക, ഒരു വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നമുക്ക് കണ്ടു കാണണം. കാര്യം ജനാധിപത്യത്തിൻ്റെ പല ഘടകങ്ങളും പല ഘടകം, ഉദാഹരണത്തിന് പോപ്പുലിസ്റ്റായ പല മെഷേഴ്സ് ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. കാര്യം ഏതൊക്കെ തരത്തിലാണ് സ്വാധീനിക്കുക. കാര്യം നമുക്കറിയുന്ന പോലെ ജനാധിപത്യത്തിൻ്റെ ശക്തി തന്നെയാണ് ഗവൺമെൻറ്റിനെ കൊണ്ട് പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള പല നിലപാടുകളും സ്വീകരിക്കാൻ നിർബന്ധമാക്കുക. അത് ഏത് സംസ്ഥാന സർക്കാരായിക്കോട്ടെ, അവരുടെ അവസാന ഘട്ടത്തിൽ പല ജനങ്ങൾക്ക് പൗരന്മാർക്ക് അനുകൂലമായിട്ടുള്ള പൗരന്മാർക്ക് ഗുണകരമായിട്ടുള്ള പല നിലപാടുകളും പല പദ്ധതികളും ആവിഷ്കരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളെ ഭയന്നുകൊണ്ടാണ്. സർക്കാർ ഇത്രയും കാലം അവഗണിക്കപ്പെട്ട ജനങ്ങളവിടെ ജീവിക്കുന്നുണ്ടെന്നും അവർക്ക് വോട്ട് അവകാശമുണ്ടെന്നും ആ വോട്ടവകാശം സർക്കാർ താഴെ ഇറക്കാൻ അവർക്ക് പറ്റുമെന്നൊരു ഒറ്റ ഭയാശങ്കയാണ് ഭരണത്തിലിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നിർബന്ധമാണ്. അപ്പോൾ വോട്ടർമാരുടെ ശക്തി തന്നെയാണ്, വോട്ടർമാരുടെ വിജയം തന്നെയാണ്. ആ വോട്ടർമാരെ വിജയമായിട്ട് ഇപ്പോൾ നടപ്പിക്കുന്ന, ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ നടപ്പാക്കിയിട്ടുള്ള പല പോപ്പുലിസ്റ്റ് മെഷർ, ഉദാഹരണത്തിന് 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് വരുന്നൊരു നടപടി നിതീഷ് കുമാർ സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. 30,000 തേജസ്വി യാദവ് താൻ അധികാരത്തിൽ നൽകുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഭാവിയിൽ വരാനുള്ള കാര്യം. പക്ഷേ നിലവിൽ അവർക്ക് ഈ ഒരു ഗുണഫലം ലഭിച്ചതുകൊണ്ട്, അതായത് ഭരിക്കുന്ന സർക്കാർക്ക് എപ്പോഴും ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. അവർക്ക് ഭരിക്കുന്ന അധികാരം കയ്യിലുണ്ട് ഉടനെ തന്നെ ചില ഗുണഫലങ്ങൾ പൗരന്മാർക്ക് എത്തിക്കുന്ന വഴി അവർക്ക് പൗരന്മാരെ സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാര്യം ഈ ഒരു പോപ്പുലിസ്റ്റ് മെഷേഴ്സിൻ്റെ ചില ഗുണഫലം അനുഭവിച്ച ആ പൗരന്മാർ നിതീഷ് കുമാറിൻ്റെയും JDUവിൻ്റെയും BJPയുടെയും മുന്നണി NDA മുന്നണിക്ക് അനുകൂലമായി ചിന്തിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം ജനാധിപത്യം എന്നുള്ള പരമപ്രധാനമാണെന്നും ഒരു പോപ്പുലിസ്റ്റ് എല്ലാവിധ പോപ്പുലിസ്റ്റ് മെഷേഴ്സിനെക്കാട്ടും ജനാധിപത്യമാണ് തങ്ങളുടെ നിലനിൽപ്പിന് ആധാരമെന്നും ജനങ്ങളുടെ നിലനിൽപ്പ് ജനാധിപത്യത്തിലൂടെ ആകുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും സർക്കാർ പോപ്പുലിസ്റ്റ് ആവാൻ നിർബന്ധിതമാവാൻ സാഹചര്യം എന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ ജനാധിപത്യം അനുകൂലമായിട്ട് തങ്ങളുടെ വോട്ടവകാശം അനുകൂലമായി ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കും. അതനുസരിച്ച് അവർ വോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.